പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തിരുവനന്തപുരം എം പി ആയിട്ടുള്ള ശശി തരൂർ എം പി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. തരൂരിനെ പ്രധാനമന്ത്രി വസതിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോയ എം പിമാരുടെ സംഘം തിരികെ എത്തിയ ശേഷം മോദിയെ കണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ തേടിയാണ് മോദി വിളിപ്പിച്ചത് എന്നാണ് പുറത്തു പറയുന്നത്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് പ്രത്യേക പദവി ശശി തരൂരിന് കേന്ദ്ര സർക്കാർ നൽകിയേക്കുമെന്ന ഊഹാപോഹങ്ങളും സജീവമാണ്. വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ തരൂരുമായി കൂടിക്കാഴ്ച നടത്താൻ congress നേതൃത്വം തയ്യാറായിട്ടില്ല എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ചർച്ചയാകുന്നത്. അമേരിക്ക അടക്കം അഞ്ചു രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘത്തെ ശശി തരൂരാണ് നയിച്ചിരുന്നത്. തരൂർ സംഘം കൂടി എത്തിയ ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരുന്ന് നൽകിയിരുന്നു. ഈ വിരുന്നിനിടെ ശശി തരൂർ ഒരു റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറി. വിദേശ സന്ദർശനത്തിനിടെയുണ്ടായ സ്ഥിതിഗതികളടക്കം ഉൾപ്പെടുത്തിയാണ് തരൂർ റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് തരൂരിനെ പ്രധാനമന്ത്രി വിളിപ്പിച്ചത് എന്നാണ് ഉന്നത സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേക പദവി നൽകുന്നത് കൂടിക്കാഴ്ചയിൽ ചർച്ചയായില്ല എന്നാണ് പറയുന്നത് എങ്കിലും അതിൽ വ്യക്തത വരാനുണ്ട്. അതേസമയം തരൂർ പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയിൽ congress നേതൃത്വവും പ്രതികരിച്ചിട്ടില്ല. വിദേശ നയത്തിൽ തരൂരിന്റെ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് തുടരാനും തരൂർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട് നിരീക്ഷിക്കാനുമാണ് congress നേതൃത്വത്തിന്റെ തീരുമാനം. ജി സെവൻ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഭീകരതയ്ക്കെതിരായി പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് ശേഷമുള്ള ലോകരാജ്യങ്ങളുടെ നിലപാടടക്കം കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായിട്ടാണ് വിവരം. അതേസമയം പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ പാടില്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മടങ്ങിയെത്തിയ ശശി തരൂർ അടക്കമുള്ള നേതാക്കൾക്ക് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയത്തിന് തരൂരിന് മുഖ്യ പങ്കാളിത്തമുള്ള സമിതി രൂപീകരിക്കാൻ ഇതിനിടെ കേന്ദ്ര സർക്കാർ ആലോചന തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഹൈക്കമാൻഡ് നിലപാട് കടുപ്പിക്കുമ്പോൾ പ്രവർത്തക സമിതി അംഗം താരിഖ് അൻവറും ശശി തരൂരിന് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം നിലനിർത്താൻ എം പിമാരുടെ നേതൃത്വത്തിലുള്ള സ്ഥിരം സമിതി രൂപീകരിക്കാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആലോചന പുരോഗമിക്കുകയാണെന്നാണ് വിവരം. ശശി തരൂരിന് പ്രധാന റോൾ നൽകാനാണ് തീരുമാനം. രാജ്യസ്നേഹം ചൂണ്ടിക്കാട്ടി ആ ഓഫറും തരൂർ സ്വീകരിക്കാൻ സാധ്യതയുള്ളപ്പോൾ തള്ളാനും കൊള്ളാനുമാകാത്ത പ്രതിസന്ധിയിലാണ് ഹൈക്കമാൻഡ് ഉള്ളത്. പാർട്ടി മാറ്റി നിർത്തിയിട്ടും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന മുഖമായി പ്രധാനമന്ത്രിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ വലിയൊരു പരിഗണനയാണ് ശശി തരൂരിന് ലഭിച്ചത്. രാജ്യത്തെ സേവിക്കാൻ അവസരം നൽകിയതിന് പ്രധാനമന്ത്രിക്ക് തരൂർ നന്ദിയും പറഞ്ഞു. വിദേശ സന്ദർശനം കഴിഞ്ഞെത്തിയ തരൂരിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്താണ് അകറ്റി നിർത്താൻ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. സംഘത്തിലുണ്ടായിരുന്ന പാർട്ടി നോമിനി ആനന്ദ് ശർമ്മയെ മാത്രമാണ് ഹൈക്കമാൻഡ് കണ്ട പര്യടനത്തിന്റെ വിശദാംശങ്ങൾ തേടിയത്. ശശി തരൂർ, സൽമാൻ ഖുർഷിദ്, മനീഷ് തിവാരി എന്നിവർക്ക് സമയം നൽകിയിട്ടില്ലെന്നാണ് വിവരം.
പാർട്ടി നേതൃത്വവുമായി ചേർന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിന് മടങ്ങിയെത്തിയ നേതാക്കൾ താൽപര്യമറിയിച്ച് കത്ത് നൽകിയിരുന്നു. എന്നാൽ കത്തിനോട് നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. മറിച്ച് പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രതികരണങ്ങൾ നടത്തരുത് എന്ന സന്ദേശം എ ഐ സി സി ആസ്ഥാനത്ത് നിന്ന് നേതാക്കൾക്ക് നൽകുകയും ചെയ്തു. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂരിനെ പരിഗണിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പോലും പുറത്തു വന്നിരിക്കെ കോൺഗ്രസിന് ഒരു സംശയമാണ്. ഇനി എങ്ങാനും അദ്ദേഹത്തിനെതിരെ പ്രതികരിക്കുകയോ സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലും പങ്കുവയ്ക്കുകയോ ചെയ്താൽ ശശി തരൂർ congress വിട്ട് bjp ചേരുകയും അദ്ദേഹത്തിന് ഒരു പ്രധാന പദവി നൽകുകയും ചെയ്താൽ കോൺഗ്രസിൽ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നവർ കൂട്ടത്തോടെ രാജിവെക്കുമെന്ന അവസ്ഥയിലാണ് ഉള്ളത് എന്ന് congress ഹൈക്കമാൻഡിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങളെല്ലാം തന്നെ കോൺഗ്രസും പപ്പുമോനും ഒക്കെ മൗനം പാലിക്കുന്നത്.